Thiruvananthapuram കോർപ്പറേഷനിലെ Tirumala Ward Councilor അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ B J P ഉയർത്തിയ ആരോപണങ്ങൾ പൊളിയുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഓരോ മിനിറ്റിലും വരുന്നത്. അനിൽകുമാറിനെതിരെ ഒരു നടപടിയും പോലീസ് എടുത്തിട്ടില്ലെന്നും അനിൽകുമാറിനെ വിളിക്കുക പോലും ചെയ്തിട്ടില്ലെന്നും തമ്പാനൂർ പോലീസ് വ്യക്തമാക്കി. പോലീസ് വിളിക്കാതെ തന്നെ രണ്ടു പ്രാവശ്യം അനിൽകുമാർ സ്റ്റേഷനിലെത്തി സൊസൈറ്റി പ്രതിസന്ധിയെക്കുറിച്ച് പറഞ്ഞിരുന്നതായും പോലീസ് പറയുകയാണ്. നിക്ഷേപം തിരികെ ലഭിക്കാത്തത് സംബന്ധിച്ച് ആരും പരാതി നൽകിയിരുന്നില്ല. സംഘത്തിലെത്തി ബഹളം വെച്ചതിന് ഒരു നിക്ഷേപകനെതിരെ ഭാരവാഹികൾ നൽകിയ പരാതി പിന്നീട് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. തിരുവനന്തപുരം ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം പ്രസിഡന്റ് അനിൽകുമാറിന്റെ ആത്മഹത്യക്ക് കാരണം പോലീസ് ഭീഷണി എന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം. വായ്പയെടുത്തവർ തിരിച്ചടയ്ക്കാതെ വന്നതോടെയാണ് സംഘം തകർച്ചയിലേക്ക് നീങ്ങിയതെന്നാണ് സൂചന. പത്ത് വർഷം മുൻപാണ് വലിയ ശാലയിൽ സംഘം പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് മുതൽ തന്നെ B J P ജില്ലാ ജനറൽ സെക്രട്ടറി തിരുമല അനിലായിരുന്നു സംഘം പ്രസിഡന്റ്. കെട്ടിടം ഉൾപ്പെടെ പതിനൊന്ന് കോടി മൂല്യമുള്ള ആസ്തി ഉണ്ടായിരുന്നെങ്കിലും വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ നിക്ഷേപകർക്ക് പണം നൽകാൻ കഴിയാതെ വന്നു. സംഭവം ബി ജെ പിക്കെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കുകയാണ് സി പി എമ്മിന്റെ ശ്രമം. തട്ടിപ്പിൽ B J P ജില്ലാ സംസ്ഥാന നേതാക്കളുടെ പങ്ക് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വാർഡുകളിൽ പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും സംഘടിപ്പിക്കുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി വി ജോയ് അറിയിച്ചു. അനിൽകുമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അനുശോചിച്ച് രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിലിട്ട കുറിപ്പും വിവാദമായിരുന്നു. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് അനിൽകുമാർ തന്നെ വന്ന് കണ്ടെന്ന് സ്ഥിരീകരിക്കുന്നതാണ് അനുശോചന കുറിപ്പ്. എഫ് ബി പോസ്റ്റിന് പിന്നാലെ വ്യാപക പ്രതിഷേധവും വിമർശനവുമായി B J P പ്രവർത്തകരും രംഗത്തെത്തി. കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ സമയമുള്ള പ്രസിഡന്റിന് പ്രവർത്തകരുടെ കാര്യം നോക്കാൻ സമയമില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മതപരിവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി അരമന നിരങ്ങി നടന്ന് ധർമ്മദ്രോഹം ചെയ്യുന്ന ബി ജെ പിക്കാരുടെ കണ്ണ് തുറക്കട്ടെ എന്നും നിങ്ങൾക്ക് പഠിക്കാൻ ഈ B J P കൗൺസിലറുടെ മരണം ഒരു പാഠമാകട്ടെ എന്നും കമന്റുകൾ ഉണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിലും B J P നേതാക്കൾക്കെതിരെ ആരോപണമുണ്ടായി. പാർട്ടിയിലെ ഭിന്നത മൂലമാണ് ആത്മഹത്യ എന്നായിരുന്നു കത്തിലുണ്ടായിരുന്നത്. അനിൽ നേതൃത്വം നൽകുന്ന സഹകരണ ബാങ്ക് സാമ്പത്തികമായി തകർന്നിരുന്നുവെന്നും അതിൽ പാർട്ടി ഇടപെട്ടില്ല എന്നുമാണ് ആരോപണം. മുൻപ് ആത്മഹത്യക്ക് ശ്രമിക്കുമെന്ന് പല കൗൺസിലർമാരോടും അടുത്ത ആളുകളോടും പറഞ്ഞിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. സാമ്പത്തിക പ്രശ്നത്തിൽ സൊസൈറ്റിയിലെ മറ്റാരും സഹായിച്ചില്ലെന്നും എല്ലാ കുറ്റവും തന്റെ പേരിലായെന്നും കേസുകൾ വന്നപ്പോൾ താൻ ഒറ്റപ്പെട്ടതിനാൽ ജീവൻ ഒടുക്കുകയാണെന്നും അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്ന് മാത്രമല്ല, അനിൽ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. ഈ വലിയ പ്രതിസന്ധിയിൽ ഒറ്റപ്പെട്ടു പോയതോടെ കഴിഞ്ഞ കുറച്ചു നാളുകളായി കടുത്ത മനോവിഷമത്തിലായിരുന്നു അനിലെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ ഇത്തരമൊരു പ്രശ്നമുണ്ടായിട്ടും എന്തുകൊണ്ട് നേതൃത്വം ഇടപെട്ടില്ലെന്നും കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ തിടുക്കം കാട്ടുന്ന പ്രസിഡന്റിന് സ്വന്തം അണികളുടെ കാര്യം നോക്കാൻ പറ്റിയില്ലേ എന്നുമാണ് ബി ജെ പിക്കാർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്ന ചോദ്യങ്ങൾ. നിരവധി പേരാണ് കുറിപ്പിനടിയിൽ രോഷപ്രകടനം നടത്തി രംഗത്ത് വന്നിരുന്നത്.